ഇന്ന് premodetante chaya kada വരെ ഒന്ന് പോകാമെന്ന് വെച്ചു കേട്ടോ. കഴിഞ്ഞ തവണ പോയിട്ട് ഒരു ചായ പോലും കിട്ടാതെ നിരാശരായി മടങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിരാവിലെ 7 മണിയാകുമ്പോഴേക്കും ചായക്കടയിലെത്തി. ഈ തട്ടുകട എവിടെയാണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ആദ്യമായി കാണുന്നവർക്ക് വേണ്ടി പറയാം. തളിപ്പറമ്പ് kooveri കൊട്ടക്കാനം എന്ന സ്ഥലത്താണ് ഈ ഷോപ്പുള്ളത്. ചപ്പാരപ്പടവ് വഴിയും അതുപോലെ kooveri thookupalam വഴിയും നമുക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. 10 വർഷമായിട്ട് പൊറോട്ടയും ബീഫും മാത്രം വിറ്റുപോകുന്ന ഹോട്ടലാണ് കേട്ടോ ഇത്. പഴംപൊരി, അപ്പം പോലുള്ള ചെറിയ കടികളുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഹിറ്റായത് കാരണം തലേന്നേ വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ പൊറോട്ട ബീഫ് കിട്ടില്ല കേട്ടോ. ഇൻ കേസ് നിങ്ങൾ വരികയാണെങ്കിൽ ലൊക്കേഷൻ, ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എന്നിവയെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം കേട്ടോ. പുറത്ത് നിൽക്കുന്നവരുടെ തിരക്ക് കണ്ട ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമല്ലോ. എല്ലാവരും പൊറോട്ട വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒടുവിലിതാ പൊറോട്ട എത്തി, കൂടെ നല്ല ചൂടോടുകൂടിയ ബീഫും. ഇതുപോലെ നല്ല അടിച്ച പൊറോട്ട കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം തോന്നുന്നു കേട്ടോ. അതും അതിരാവിലെ വരണം. ഏകദേശം ഒരു 12 മണി വരെയൊക്കെ ഉണ്ടാകും. ഉണ്ടാക്കിയ സാധനം തീരുന്നത് വരെ കൊടുക്കുക, അതാണ് ഇവിടുത്തെ കണക്ക്. അടിച്ച പൊറോട്ടയാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ താരം. ഇവിടുന്ന് കിട്ടുന്നത് പോലത്തെ പൊറോട്ട എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. നല്ല അടുപ്പിലുണ്ടാക്കിയ ബീഫും വില കുറവാണ്, ടേസ്റ്റ് കൂടുതലാണ്. ഫുഡ് കഴിച്ച് തീരാറാകുമ്പോഴേക്കും നല്ലൊരു ഹെവി റെയിൻ വന്നു കേട്ടോ. അങ്ങനെ ഒരു പഴംപൊരിയും കൂടെ പറഞ്ഞു. ബീഫും പഴംപൊരിയും സൂപ്പർ അല്ലേ? പഴയ കെട്ടിടമായതുകൊണ്ട് ഇടയ്ക്ക് ചെറിയ ചോർച്ചയൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ ഉടൻ തന്നെ അവരത് പരിഹരിച്ചു തന്നു. അങ്ങനെ പൊറോട്ടയും ബീഫൊക്കെ കഴിച്ച് ആ മഴയത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴും അവിടുത്തെ തിരക്കിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.